ഭായി ഓർ ബഹനോ,
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ണൂരിൽ എന്നും കാണാം എന്ന് പറഞ്ഞാൽ വിശ്വാസം വരുന്നില്ല, അല്ലേ? എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി രൂപസാദൃശ്യമുണ്ട് കണ്ണൂർ മാത്തിൽ സ്വദേശി പാടാച്ചേരി കൊഴുമൽ വീട്ടിൽ രാമചന്ദ്രന്. എഴുപത്തിയൊന്ന് വയസ്സുകാരനായ രാമചന്ദ്രനെ കണ്ടാൽ നരേന്ദ്രമോദി തന്നെ. ഇപ്പോൾ രാമചന്ദ്രനെ തേടി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരന്തരം ഫോൺ കോളുകളാണ് വരുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങുമോ എന്നാണ് അവർക്കറിയേണ്ടത്. ഈ അഭ്യർത്ഥന പക്ഷേ രാമചന്ദ്രൻ തള്ളിക്കളയുന്നു. മോദിയെ ആരാധിക്കുന്ന രാമചന്ദ്രന് മോദിയുമായുള്ള തന്റെ രൂപസാദൃശ്യം ദുരുപയോഗപ്പെടുമോ എന്ന ആശങ്കയുമുണ്ട്. രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിനും താനില്ലെന്നാണ് രാമചന്ദ്രൻ പറയുന്നത്.
ഞാൻ പൊളിറ്റിക്സിലില്ല, പക്ഷെ ഞാൻ മോദിജിയുടെ ഒരു ആരാധകനാണ്. പിന്നെ അവരുടെ നമുക്കൊരു എല്ലാവർക്കും ഒരു രാഷ്ട്രീയമുണ്ടല്ലോ, വോട്ട് ചെയ്യുന്ന ഒരു രാഷ്ട്രീയമുണ്ടല്ലോ. അപ്പോൾ അതിൽ നമുക്കത് മോദിജിയോടും അയാളുടെ പ്രസ്ഥാനത്തോടും താല്പര്യമാണ് എന്നതിൽ കൂടുതലായിട്ട് എനിക്കൊരു പൊളിറ്റിക്കൽ പാർട്ടിയിലും മെമ്പർഷിപ്പോ ഒന്നുമില്ല. അത് പറഞ്ഞതുകൊണ്ട് തന്നെയായിരിക്കും അവർ ചിലപ്പോൾ ആരും അപ്രോച്ച് ചെയ്യാണ്ടിരുന്നത്. ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു പല ദിക്കിലും ആൾക്കാരൊക്കെ. അപ്പോൾ അതുപോലെ കോമഡി സ്റ്റാറിലൊക്കെ പോകാൻ, പക്ഷെ ഞാൻ അത്ര പ്രിഫർ ചെയ്യുന്നില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോദിജിയെ നമ്മൾക്ക് കുറച്ച് കുറച്ച് കാണിക്കാൻ ഞാൻ ഒരു ഒരു തരത്തിലും ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഇവരത്ര സീരിയസ് ആയിട്ടൊന്നും ആരും നമ്മളോട് അപ്രോച്ച് ചെയ്തിട്ടില്ല. പിന്നെ ഞാനും കുറച്ച് സമാധാനമായിട്ടൊക്കെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് പൊളിറ്റിക്സിൽ വേണ്ടാന്ന് വെച്ചു.